Good morning. ഇന്ന് നമുക്കൊരു day in my life ഉണ്ട്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന സീനാണ് കാണുന്നത്. നമുക്കപ്പം ഇന്നും എൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. Okay, bye. പതിവ് പോലെ രാവിലെ ഇന്നും വന്ന് ഒരടുപ്പിൽ ചായ ഇട്ടു, ഒരടുപ്പിൽ ചോറിട്ടിട്ടുണ്ട്. പിന്നെന്താ, ആ ഇന്നലെ വൈകിട്ട് ഫുള്ള് ഞാൻ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ വന്നാൽ ജസ്റ്റ് ഒന്ന് ചെയ്യേണ്ട രീതിക്ക്. ഇന്ന് സാറ്റർഡേ ആണ്, ഇന്ന് ക്ലാസ്സില്ല. ചായ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്, നമുക്കൊന്ന് പുറത്ത് പോകേണ്ടതുണ്ട്. മഴയാണെന്ന് തോന്നുന്നു. എൻ്റെ കാറിൽ എൽ ബോർഡ് ഒട്ടിക്കണം. എനിക്കതൊന്ന് പുറത്തൊക്കെ ഒന്ന് ഇറക്കണം, മെയിൻ റോഡിൽ കൂടെ ഒന്ന് ഓടിക്കണം എന്നൊക്കെയുണ്ട്. അപ്പം എൽ ബോർഡ് ഒട്ടിച്ചിട്ടില്ലായിരുന്നു, എന്നൊരു എൽ ബോർഡ് ഒട്ടിക്കണമെന്നുണ്ട്. പിന്നെ രാവിലെ ചപ്പാത്തിയാണ്, പാക്കറ്റ് ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അന്ന് എളുപ്പത്തിന് അത് ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു. ഇന്നലത്തെ കുറേ ബിരിയാണി ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം, ചിക്കൻ കറിയുണ്ട്. അപ്പം നമുക്കിന്ന് രാവിലെ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ. റൈസ് ഇത്ര ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അത് ആവി കയറ്റി എടുക്കണം. ഇനി ഈ കെറ്റിൽ വാങ്ങിച്ചിട്ട് അധികം ഉപയോഗിച്ചിട്ടേ ഇല്ല. എന്ന് വിചാരിക്കും ഇനി ഇതിലെടുത്ത് ചെയ്താൽ മതി, കാപ്പി പെട്ടെന്നിടാം, വൈകിട്ടൊക്കെ വല്ലതും, അയ്യോ മൈ ചായ, വൈകിട്ടൊക്കെ വല്ലതും അത്യാവശ്യം വല്ലതും ഉണ്ടെങ്കിൽ ഇതും വെച്ചിട്ട് വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, എനിക്ക് നെക്സ്റ്റ് പണി വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും നേരം എൻ്റെ അടുത്ത് നോക്കി നിന്നിട്ട് തിളച്ചില്ല, ഇപ്പോഴാണ് ഇതിന് തിളയ്ക്കാൻ ഓർത്തത്. ആ ഓക്കെ, സാരമില്ല, ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ട് പെട്ടെന്ന് വരാവേ. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്കപ്പം ചപ്പാത്തി ഉണ്ടാക്കാം.
അപ്പോൾ പുറത്ത് നല്ല മഴയുണ്ട് ഗൈസ്. എന്നും രാവിലെ മഴയാണ്. എനിക്ക് ഹസ്ബൻഡിനും ഇപ്പം ചായ എടുക്കുന്നുള്ളൂ. കുട്ടികൾ എഴുന്നേറ്റില്ല. അവർ എഴുന്നേൽക്കുമ്പം നമുക്കവർക്ക് ചൂടോടെ ചായ കൊണ്ട് കൊടുക്കാം. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, എനിക്ക് കുറച്ച് സമയം ഇങ്ങനെ റിലാക്സ് ചെയ്തിരുന്ന് നല്ല ചൂട് ചായ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിച്ച് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നുന്ന എൻ്റെ കുഞ്ഞ് ഡയറിയിൽ എഴുതി വെച്ച് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനും എടുക്കാനൊക്കെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ പോട്ടെ. അപ്പം നമുക്ക് ചായ കുടിക്കാം. പുറത്ത് നല്ല മഴയാണ്. മഴയുടെ സൗണ്ട് കേട്ടിരുന്ന് ചായ കുടിക്കാൻ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. ആരും എഴുന്നേറ്റില്ല, ഹസ്ബൻഡും എഴുന്നേറ്റില്ല. ഇനി വിളിക്കണം. ഞാൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി വിളിക്കണം. അപ്പം അവർ കുട്ടികൾ കുറച്ച് സമയം കൂടെ ഉറങ്ങിക്കോട്ടെ, ഇന്ന് ക്ലാസ് ഇല്ലല്ലോ. അപ്പം നമുക്ക് പുറത്ത് പോയിന്ന് ബാക്കി ചായ കുടിക്കാം. മഴയൊക്കെ കണ്ട് ആരും എഴുതാനില്ല. ഞാൻ മഴയൊക്കെ കണ്ടൊന്ന് ചായ ആസ്വദിച്ച് കുടിച്ചിട്ട് വരാം. നമുക്ക് മേളിൽ പോയി ചായ കുടിക്കാം. മേളിൽ പോയി മഴ കാണാം, നിങ്ങളെയും കാണിക്കാമേ. അത് കണ്ടോ ഗൈസ്, എൻ്റെ പ്ലാവ് നിറയെ ചക്കയാട്ടോ. അടുത്ത വീട്ടിലൊരു ആൻറ്റി മഴ കാണാനായിട്ട് നിൽക്കുന്നു. അടിപൊളി മഴയാണ്. അത് നമ്മുടെ വഴിയാണ്. ഇതൊരു ഫീലാ കേട്ടോ ഗൈസ് ഈ മഴ. എന്റെ കുഞ്ഞിന്റെ തോക്ക് എടുക്കുന്നുണ്ടോ? അപ്പോൾ നമ്മൾ അങ്ങനെ മഴയൊക്കെ കണ്ടു.
Composed and produced by Sai Abhyankar.
pocket വേണം ഈ രണ്ടു പേർക്കും.
On Club F M's Media with Achu.
ഹലോ ഗായ്സ്, ആ എനിക്ക് ഇതാണ് നമ്മുടെ രഥം. ഏട്ടാ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ എച്ചിനായില്ല, അത് പഠിക്കാണ്. ഞങ്ങളപ്പം ഇവിടെ ഇരിക്കും, വേറെ ആരുമില്ല, ഞാൻ തന്നെയാണ് ഗൈഡ്. തന്നെ ഓടിച്ചോളാന്ന് പറഞ്ഞാൽ ഓടിക്കാനറിയാം, അത്യാവശ്യം ഓടിക്കും. ഇനി അയച്ചെടുക്കാനുള്ളതൊന്നും കുറേ ട്രെയിൻ ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ ഇതും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഞാൻ ഇന്ന് എൽബോർഡൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അല്ല, ഞാൻ ഓടിക്കുന്നതിന് എനിക്ക് എൽബോർഡിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഞാൻ വലിയ ഡ്രൈവിംഗ് കാരിയായതുകൊണ്ട്. ഇപ്പം ഏട്ടാ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓ my God, break ഓർത്താൽ മാത്രം മതി.
ഹാൻഡ് ബ്രേക്ക് വെച്ചിട്ടുണ്ട്.
ആ എല്ലാവർക്കും പൊക്കിയോ?
താത്തല്ലേ വെക്കണ്ടേ?
താത്ത വെക്കണ്ടേ, താത്ത് വെക്ക്, താത്ത് വെക്ക്. ആ പതിയെ കൊടുക്കണ്ട, ആക്സിലേറ്റർ കൊടുക്കണ്ട, അല്ലാതെ ഓടിച്ചാൽ മതി. ആക്സിലേറ്റർ കൊടുക്കേ വേണ്ടേ, പതിയെ മതി, ഫസ്റ്റേ മതിയേ. അങ്ങനെ ആ പതിയെ ഏട്ട അങ്ങനെ ഓടിത്തുടങ്ങിയിരിക്കുന്നു. അത്യാവശ്യം നന്നായിട്ട് ഏട്ട എടുക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു സമയം പോക്കുമല്ലേ ദക്ഷിണ? ദക്ഷിണയും വ്ളോഗ് എടുക്കുകയാണ്. ദക്ഷിണയ്ക്ക് ചാനലുണ്ട്. അയ്യോ അയ്യോ സ്പീഡ് കൂടി. അയ്യോ അയ്യോ പതിയെ പതിയെ, ബ്രേക്ക് ബ്രേക്ക്, എച്ചെന്നെ കാണിക്കാൻ എനിക്ക് പേടിയാ. പതിയെ പതിയെ. ആ സ്പീഡ് ഇച്ചിരി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അത്യാവശ്യം ഒരു റൗണ്ട് പോയിട്ട് വന്നിരിക്കുകയാണ്. വലിയ കുഴപ്പമില്ല എന്നല്ലേ മോനെ? പതിയെ ഓടി, എന്തോ വിളിച്ചല്ലേ? അന്ന് നിർത്തിക്കേട്ടെ, ഒന്ന് സ്റ്റോപ്പ് ചെയ്യുവോ? കുഞ്ഞിന്റെ ഒരു ദക്ഷിണ ഇവിടെ വെയിറ്റ് ചെയ്തിരുന്ന് ഡയറി മിൽക്ക് പൊട്ടിക്കല. വേണ്ട, ഒരാൾ ഓടിച്ചെന്ന് കാർ ഡ്രൈവിങ് പഠിക്കുന്ന ആളെ വെടിവെച്ചിടുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം വെട്ട്.
ഹലോ ഗായ്സ്,
ഏ
ഇത് എട്ട് പീസ്.
ഗായ്സ്, ഇവിടുത്തെ കൊതുകിന്റെ വലിപ്പം കണ്ടോ? എൻ്റെ കാലേ കുത്തിയത് കൊതുകൊന്നും അല്ല, ഇത് ഈച്ചയുടെ വലിപ്പം. ഇത് കണ്ടോ? ഞാൻ ഇനി തല്ലിക്കൊല്ലുന്ന വീഡിയോ കാണിക്കാമേ.
ഇതിന്റെ അടിയിലും ഉണ്ട് കേട്ടോ.
ഏ പോയി.
അടിയിലുണ്ട്. ദേ അടി.
അയ്യോ, ഇത് കണ്ടോ ഗായ്സ്, ഒരു കൊതുകിന്റെ വലിപ്പം. അമ്മോനെ കാലയിൽ, അമ്മയുടെ കാലയിൽ. അയ്യോ, എന്നെ വെടിവെച്ച് വീഴ്ത്താനുള്ള ശ്രമമാണ്.
എടുക്കമ്മേ.
ഞാൻ ആരാ മോള്, ഞാൻ നിന്നെ കൊടുക്കുവോ?
എനിക്ക് എനിക്കിതാ. എനിക്കിതാ.
ആ പ്രസ് ചെയ്യണം ഗായ്സ്. അവര് H practice ചെയ്യുന്നതിൻ്റെ സമയത്ത് ഞാൻ ഇവിടെ എന്താ ചെയ്യുന്നതെന്നറിയോ? ഇവിടെ നല്ല ഗ്രൗണ്ട്, ഇത് കണ്ടോ, ഗ്രൗണ്ട് കണ്ടോ? അപ്പം എന്തായാലും ഡയറ്റ് ചെറിയൊരു വ്യായാമമൊക്കെ ചെയ്തേക്കാന്ന് വെച്ചത്. ഇവിടെ വേണമെങ്കിൽ ഒത്തിരി പരിപാടിയൊക്കെ ഉണ്ട്. ചെറിയ വ്യായാമം ചെയ്തേക്കാന്ന് വെച്ചാൽ ഞാനിവിടെ ചെറിയ ചെറിയ നടപ്പും ഓട്ടവും ഒക്കെയാണ്. ഒരു മിനിറ്റ് നമ്മൾ വെറുതെ കളയില്ല ഗേസ്. ഒരു മിനിറ്റ് കിട്ടി അതിന് നമുക്ക് എന്ത് നമ്മളെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ എന്ത് ചെയ്യാന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കണം. ഈ പറയുന്ന ഞാൻ അഞ്ച് മിനിറ്റ് ഞാൻ വീട്ടിൽ ചെന്ന് ഒന്ന് കിടന്നുറങ്ങും. ഗായ്സ്, നമ്മളപ്പോൾ ഡ്രൈവിംഗ് പഠനമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുന്നു. വൈകുന്നേരം ഒരു മൂന്ന് മൂന്നരയായി വന്നപ്പോൾ. നമ്മുടെ അടുത്തൊരു ഗ്രൗണ്ടാണ്. അപ്പം അത്യാവശ്യം നന്നായിട്ടൊക്കെ ഓടിച്ചൊക്കെ നല്ല പ്രാക്ടീസ് ചെയ്തു. എല്ലാവരും ക്ഷീണിച്ചു, കുഞ്ഞൊക്കെ വളരെ ക്ഷീണിച്ചു. ഞങ്ങൾ വന്നിട്ടൊരു ചായ ഇട്ട് കുടിച്ചു. കുഞ്ഞിന് പിന്നെ ഭക്ഷണം വേണമെന്ന് പറഞ്ഞ് ഭക്ഷണം കൊടുത്തു. അപ്പം നമ്മളെല്ലാവരും ഇനിയും കുളിക്കാനും ബാക്കി സന്ധ്യ കഴിഞ്ഞുള്ള വിളക്ക് വെക്കുന്ന അങ്ങനെയൊക്കെ ഒത്തിരി പരിപാടികളുണ്ട്. അതിലോട്ടൊക്കെ കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട എൻ്റെ പുതിയതായിട്ട് കാണുന്ന ആരായാലും വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബബായ്. ഇല്ല, ഷോർട്സ് ഉണ്ടെങ്കിൽ വൈകിട്ട് ഞങ്ങൾ ഇട്ടോണ്ടേയിരിക്കും. അപ്പോൾ ബബായ്.